ഇന്ന് നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത കോട്ടുണ്ടല്ലോ, അതിൻ്റെ പോക്കറ്റിൻ്റെ ഭാഗം മാത്രം എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇന്നർ പോക്കറ്റായിട്ടാണ് നമ്മൾ ഈ കോട്ടുകളൊക്കെ പോക്കറ്റുകൾക്ക് വെക്കുക. ചെറിയ കുട്ടികളൊക്കെ നോർമലായിട്ട് വെക്കണത് നമുക്ക് പുറത്ത് ഷർട്ടിൻ്റെ പോക്കറ്റ് വെക്കണ അതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ഇത് ലോങ് ആയിട്ടുള്ളൊരു കോട്ടാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ 23 ഇഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യണത് ഇതിൻ്റെ പോക്കറ്റ്. ഓരോ പോക്കറ്റിൻ്റെ ലെങ്ത്തിനനുസരിച്ചിട്ട് നമ്മളിടുന്ന ടക്കിൻ്റെ താഴെ അര ഇഞ്ച് കഴിഞ്ഞിട്ടാണ് പോക്കറ്റ് വെക്കേണ്ടത്. അടിഭാഗത്തേക്ക് കവർ ചെയ്ത് കാണാത്ത രീതിയിൽ ഉള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം പോക്കറ്റ് വെക്കാൻ. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റായിട്ട് നമുക്ക് എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്യേണ്ടത് ആ ലെങ്ത്തിൽ നമ്മൾ ആദ്യം ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. അതിൻ്റെ ശേഷം ഫ്രണ്ടിലത്തെ മറ്റേ പാർട്ടും കൂടി അതിൻ്റെ മുകളിൽ വെച്ചിട്ട് പോക്കറ്റിൻ്റെ രണ്ട് ഭാഗത്തും ഒരുപോലെ ഒരേ അളവിൽ വരാൻ വേണ്ടിയിട്ട് നമുക്ക് ആ മാർക്കിങ് ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. ഒന്നിൽ മാർക്ക് ചെയ്തിട്ട് മറ്റേ പാർട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. അതിൻ്റെ ശേഷം നമ്മൾ പോക്കറ്റ് വെക്കാൻ വേണ്ടിയിട്ട് 17 ഇഞ്ച് നീളത്തിലും 7 ഇഞ്ച് വീതിയിലും, അത് ഏകദേശം ഒരു വലിയ കുട്ടികൾക്കൊക്കെ 4.5 5 ഇഞ്ച് നമ്മളെ കൈ ഇങ്ങനെ പോക്കറ്റിൻ്റെ ഉള്ളിലേക്ക് ഇടുന്ന ഭാഗത്തേക്കുള്ള വീതി വേണം. അപ്പം അതിനനുസരിച്ചിട്ട് കവർ ചെയ്ത് നിൽക്കണ ഒരു വീതി എടുക്കുക. ഈ 14 ഇഞ്ച് എന്ന് പറയുന്നത് നമ്മൾ രണ്ട് മടക്ക് മടക്കണതുകൊണ്ട് ഒരു 6 ഇഞ്ച് 6.5 ഇഞ്ചൊക്കെ നമുക്ക് പോക്കറ്റിൻ്റെ ഉള്ളിലേക്കുള്ള താഴ്ച കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ക്ലോത്തിനനുസരിച്ച് മാറ്റിയെടുക്കാം. അതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ മുകളിൽ നിന്നൊരു 2.5 ഇഞ്ച് മാർക്കിൽ, രണ്ടായാലും കുഴപ്പമില്ല, സ്റ്റിച്ചിങ് ഗ്യാപ്പ് ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി 2.5 എടുത്താണ്. 2.5 എടുത്തിട്ട് നമ്മളൊരു മാർക്കിങ് കൊടുക്കുക. അതിൻ്റെ ശേഷം ഒരു അര ഇഞ്ചിൽ താഴത്തെ ഒരു ലൈനും കൂടി കൊടുക്കുക. എന്നിട്ട് ആ ലൈനിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യുക. എന്നിട്ട് രണ്ട് സൈഡിലേക്ക് ഒരു 2.5 ഇഞ്ച് ഒന്ന് പോയിൻ്റ് കൊടുക്കുക. അതായത് 5 ഇഞ്ചാണ് നമുക്ക് പോക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ ആ സെൻറ്റർ മാർക്ക് ചെയ്തതിൻ്റെ രണ്ട് സൈഡിലേക്ക് ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. 4 മതി എന്നുണ്ടെങ്കിൽ 2 ഇഞ്ച് മതി. നമ്മളെ പോക്കറ്റിൻ്റെ കൈ ഇടുന്ന ഭാഗത്തെ വീതി എത്രയാണ് നമുക്ക് വേണ്ടത് അതിനനുസരിച്ചിട്ട് സെൻറ്ററിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്ക് ചെയ്യുക. രണ്ട് സൈഡിലും ഒരു 3/4 ഇഞ്ച് 1 ഇഞ്ചെങ്കിലും സ്റ്റിച്ചിങ് ഗ്യാപ്പ് വേണം. ഇങ്ങനെ അര ഇഞ്ചിൽ താഴത്തേക്കൊരു ലൈൻ വരച്ചിട്ട് നമുക്കതൊരു ബോക്സായിട്ട് മാറ്റാം. അതിൻ്റെ ശേഷം രണ്ട് സൈഡിലും ഒരു വി ഷേപ്പിൽ ഒരു മാർക്കിങ്ങും കൂടിയും കൊടുക്കുക. അത് നമുക്ക് കട്ട് ചെയ്യാനുള്ളതാണ്. ഇതുപോലെ നമുക്കൊന്ന് വരച്ചെടുക്കാം. അതിൻ്റെ ശേഷം നമ്മൾ മെയിൻ ക്ലോത്തിൽ എവിടെയാണോ നമുക്ക് പോക്കറ്റ് വേണ്ടത് ആ ഭാഗത്ത് നമ്മൾ ഒരു മാർക്കിങ് കൊടുത്തിട്ടുണ്ടല്ലോ, അത് കോട്ടിൻ്റെ റൈറ്റ് സൈഡിലാണ്. അപ്പോൾ ആ നല്ല ഭാഗത്ത് മാർക്കിങ് ചെയ്ത ഭാഗത്ത് എന്ത് ചെയ്യുക, നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ ഈ മാർക്ക് ചെയ്ത് വെച്ച ക്ലോത്ത് ഉണ്ടല്ലോ അത് അതിൻ്റെ മുകളിൽ ആ മുകളിലത്തെ ലൈനും മാർക്ക് ചെയ്ത് വെച്ച ലൈനും തമ്മിൽ കറക്റ്റ് വെച്ചിട്ട് ഒന്ന് പിൻ ചെയ്തെടുക്കാം.
നമ്മളെ കോട്ടിൻ്റെ ഈ സൈഡിൽ നിന്ന് ഒരു 2.5 ഇഞ്ച് കഴിഞ്ഞിട്ടാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് വെക്കേണ്ടത്. ആ 2.5 ഇഞ്ചിക്ക് നമ്മളൊരു വി ഷേപ്പിൽ കൊടുത്തിട്ടില്ലേ, ആ ഭാഗം വെക്കുക, ആ പോയിൻറ്റ്. അതിൻ്റെ ശേഷം മുകളിൽ നിന്ന് മാർക്ക് ചെയ്ത് ആ മാർക്കിങ്ങിൽ കറക്റ്റ് നമ്മൾ ഒരു അര ഇഞ്ചിൽ വരച്ചെടുത്ത ആ ബോക്സ് ഉണ്ടല്ലോ, ആ ബോക്സ് വെച്ചിട്ടൊന്ന് പിൻ ചെയ്തെടുക്കുക. നമുക്ക് ആ സ്ക്വയർ ബോക്സ് ഉണ്ടല്ലോ, പുറത്തേക്ക് വന്ന മാർക്കിംഗ് ഒന്നും നോക്കണ്ട, നമ്മൾ വരച്ചെടുത്ത ആ ബോക്സ് അത് കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ 3.75 ഇഞ്ച് തൊട്ടിട്ട് അടി വരെ 2 ഇഞ്ച് മാർക്ക് ചെയ്ത ഒരു മടക്കുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ആ 2 ഇഞ്ചിലേക്ക് നമ്മൾ ക്രോസ് ആയിട്ട് മടക്കി വെച്ചത്. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ പോക്കറ്റ് വരുന്ന ഭാഗത്തിൻ്റെ അടിഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയേണ്ടി വന്നേനു. അതിൻ്റെ ശേഷം ഈ ബോക്സ് ഉണ്ടല്ലോ, നമ്മൾ ഈ അര ഇഞ്ചിൽ മാർക്ക് ചെയ്തെടുത്ത ആ ഒരു നീളത്തിലുള്ള ചതുരം, അതൊന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. മെല്ലെ ഒരറ്റത്തുനിന്ന് കെട്ടിട്ട് തുടങ്ങിയിട്ട് മറ്റേ അറ്റം വരെ ഇങ്ങനെ ആ ബോക്സ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് എടുക്കാം. കറക്റ്റ് കെട്ടിട്ടിട്ട് നിർത്തുക. അതിൻ്റെ ശേഷം ഇനി നമുക്ക് എന്ത് ചെയ്യണം, അതിൻ്റെ നടുഭാഗത്ത് നമുക്കൊന്ന് ഇപ്പോൾ നമ്മൾ നല്ല ഭാഗത്ത് വെച്ചിട്ടാണിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു കട്ട് കൊടുക്കണം. ഒരു നമ്മൾ കത്രിക കൊണ്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ രണ്ട് സൈഡിലേക്കും നമ്മളൊരു വി ഷേപ്പ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, അതങ്ങനെ ഒന്നാണ് മടക്കുക. നമ്മൾ കോട്ട് നമ്മൾ മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, അവിടെ കറക്റ്റായിട്ടൊന്ന് മടക്കിയിട്ട് ഒരു പിന്ന് കുത്തി വെക്കുക. എന്നിട്ട് ആ ഭാഗം മാത്രം ഇങ്ങനെ ഒന്ന് നമ്മൾ ടേബിളുമ്മ വെക്കുക. എന്നിട്ടൊരു കട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ പോക്കറ്റിൻ്റെ ആ സെൻറ്റർ ഭാഗത്തൊരു കട്ട് വന്നിട്ടുണ്ട്. ഇനി ബാലൻസ് ആ കട്ട് വന്നേ കൂടെ നമുക്ക് കറക്റ്റ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ആ കട്ടിങ് വരുമ്പോൾ ആ വി ഷേപ്പ് ഉണ്ടല്ലോ, അവിടെ വെച്ചിട്ട് നിർത്തിയിട്ട് പിന്നെ രണ്ട് സൈഡിലേക്കും സ്റ്റിച്ചുമ്മ തട്ടാതെ മെല്ലെ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കണ്ട, കട്ട് ചെയ്തിട്ട് അവിടെ ജസ്റ്റ് രണ്ട് സൈഡിലേക്കും ഒരു കട്ട് കൊടുക്കുക. ഇതുപോലെ ആ വി ഷേപ്പ് അവിടെ തന്നെ നിൽക്കണം. രണ്ട് കോർണറിലും സ്റ്റിച്ചുമ്മ തട്ടാത്ത രീതിയിൽ ഓരോ കട്ട് കൊടുക്കുക. അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനെ ചീത്ത ഭാഗത്തേക്ക് ഈ രണ്ട് ക്ലോത്തൊന്ന് മറിച്ചിടാം. അങ്ങനെ മറിച്ചിടുമ്പോൾ ഈ കട്ടിങ് ശരിയായാൽ മാത്രമേ ഉള്ളൂ അത് നല്ല കറക്റ്റായിട്ട് നമുക്ക് മറിച്ചിടുമ്പോൾ ഫിനിഷിങ് കിട്ടുക. അപ്പോൾ നൂൽക്കട്ട എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് കറക്റ്റ് അതിൻ്റെ ആ എഡ്ജൊക്കെ ശരിക്ക് കട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ അത് ഇതുപോലെ ഉണ്ടാവും.
നമുക്കിത് അങ്ങോട്ട് മറിച്ചിടാം കേട്ടോ. രണ്ട് പാർട്ടും, മുകൾ പാർട്ടും താഴത്തെ പാർട്ടും ഉണ്ടല്ലോ, ഈ ഭാഗം നമ്മൾ മറിച്ചെടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് അയൺ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല വൃത്തി ഉണ്ടാവും നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ. ഇതാ ഇതുപോലെ നമ്മൾ മറിച്ചിട്ട ഭാഗം സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ആ കോട്ടിൻ്റെ മടങ്ങി നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അത് ഒരു കാലിഞ്ചെങ്ങാനും ഈ പോക്കറ്റിൻ്റെ ഭാഗത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ ഭാഗം മാറ്റിയിട്ട് വേണം നമ്മൾ എല്ലാ സ്റ്റിച്ചിങ്ങും കൊടുക്കാൻ. ഇനി നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ മറിച്ചെടുത്തതിൻ്റെ ശേഷം നമ്മളൊരു വി ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അത് നമ്മൾ രണ്ട് ഭാഗത്തും ഇങ്ങനെ മറിച്ചെടുക്കുമ്പോൾ പുറത്തേക്ക് നിൽക്കുന്നുണ്ടാവും. ഇതുണ്ട് ഇതുപോലെ ഈ ഭാഗം ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അതിനെ നമുക്ക് ആ ഭാഗം വെച്ചിട്ടൊരു സ്റ്റിച്ച് കൊടുക്കണം. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ ടേബിൾമേ വെച്ചിട്ട് ആ പോക്കറ്റിൻ്റെ ആ ഓപ്പൺ പാർട്ടുണ്ടല്ലോ, അതിങ്ങനെ മറിച്ച് നോക്കിയാൽ നമ്മളെ സ്റ്റിച്ചിങ് ഗ്യാപ്പിൻ്റെ മുകളിൽ ഈ വി ഷേപ്പ് ഇങ്ങനെ കാണും. ആ ഭാഗത്ത് ജസ്റ്റ് മറ്റേ ക്ലോത്തുമ്മ വെച്ചിട്ട് ഒന്നൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ രണ്ട് സൈഡും ആ വി ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തിനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. മറ്റേ ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യുക, നമ്മൾ മുകളിൽ ഒരു പിന്ന് കുത്തി വെക്കുക. എന്നിട്ട് അടിഭാഗത്തേക്കാണല്ലോ നമുക്ക് പോക്കറ്റിന് ലെങ്ത്ത് കൂടുതലുള്ളത്. അപ്പോൾ മുകൾ ഭാഗത്തത് അങ്ങനെ തന്നെ നിന്നോട്ടെ, താഴ്ഭാഗത്ത് കൂടുതലുള്ള ഭാഗം ഉണ്ടല്ലോ, അത് മെല്ലെ ഒന്ന് മടക്കിയിട്ട് ഇങ്ങനെ മുകളിലേക്ക് കയറ്റുക. ആ ഒരു അര ഇഞ്ച് നമ്മളെ പോക്കറ്റിൻ്റെ ആ ഓപ്പൺ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തിന് നന്നായിട്ട് കവർ ചെയ്യണ്ട, ജസ്റ്റ് നമ്മൾ ടേബിളിൻ്റെ ഭാഗം ഇങ്ങനെ കാണുന്നുണ്ടല്ലോ, അതുപോലെ ഒന്ന് കവർ ചെയ്തിട്ട് രണ്ട് സൈഡിലും ഒന്ന് പിന്ന് കുത്തി വെക്കുക. ഇങ്ങനെ പിന്ന് കുത്തി വെച്ചിട്ട് നല്ല ഭാഗം എടുക്കുമ്പോൾ അതാ ഇതുപോലെ ഇരിക്കും. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ നാല് ഭാഗത്ത് കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. വേറെ ഒന്നും ഇപ്പം നോക്കണ്ട, ഇതുപോലെ മുകളിലേക്ക് നമ്മൾ ആ ക്ലോത്ത് ഒന്ന് കയറ്റി വെച്ചിട്ട് നാല് ഭാഗത്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതാ ഇതുപോലെ ഉണ്ട്. പോക്കറ്റിൻ്റെ ആ ഓപ്പണിങ് ഏരിയയിൽ നമ്മൾ കൈ വെക്കാൻ പറ്റുന്നുണ്ടോ. അതിൻ്റെ ശേഷം ബാക്ക് ഭാഗം എടുത്തിട്ട് ഒന്നുകിൽ ഇത് അതുപോലെ ജസ്റ്റ് ഒന്ന് മൂന്ന് ഭാഗത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതോടുകൂടി പോക്കറ്റിൻ്റെ പണി കഴിഞ്ഞു. ഇനി നമുക്ക് പോക്കറ്റിൻ്റെ സ്റ്റിച്ചിങ് പാർട്ട് കാണാത്ത രീതിയിലാണ് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ സ്റ്റിച്ചിങ് ഉണ്ടല്ലോ, ഇത് നമുക്ക് രണ്ട് ഭാഗത്തത് ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ പോക്കറ്റിൻ്റെ സ്റ്റിച്ചിങ് ഒന്നും കാണൂല. പിന്നെ അടിഭാഗത്ത് ഏതായാലും ഫോൾഡഡ് സൈഡാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ഭാഗങ്ങൾ തമ്മിൽ ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. അതുകൊണ്ട് നമ്മളെ ഉള്ളിൽ പോണ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചു. അതിന് ശേഷം ഇതിനെങ്ങനെ ഈ അറ്റത്ത് പിടിച്ചിട്ട് ഈ ഭാഗത്തേക്ക് ഒന്ന് ഓപ്പോസിറ്റ് സൈഡിലേക്ക് പിടിക്കുക. അതിന് വേണ്ടിയിട്ടാണ് മാർക്കിങ് കൊടുത്തിട്ടുള്ളത്. അത് എങ്ങനെ ഓപ്പോസിറ്റ് സൈഡിൽ പിടിക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ആ മാർക്കിങ് കൊടുക്കുക. മാർക്കിങ് കൊടുത്തിട്ട് ഇതുപോലെ പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ മാർക്കിങ് രണ്ട് സൈഡിലും കാണുന്ന രീതിയിലായിരിക്കും നമുക്കിപ്പോൾ കയ്യിൽ കിട്ടുക. ഇതാ ഇതുപോലെ ഈ സൈഡിലും കാണുന്നുണ്ട്, നമ്മൾ പിടിച്ച മറ്റേ സൈഡിലും കാണുന്നുണ്ട്. അപ്പം ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊരു പിന്ന് കുത്തി കൊടുക്കാം. എന്നിട്ട് മറിച്ചെടുക്കുമ്പോൾ അറിയാം നമ്മൾ പിടിച്ച ഭാഗം കറക്റ്റാണോ എന്നുള്ളത്. ഇങ്ങനെ പിന്ന് കുത്തി കൊടുത്തിട്ട് മറിച്ചെടുക്കുമ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് ഉള്ളിൽ പോണ രീതിയിലായിരിക്കും നമുക്ക് കിട്ടുക. ഇങ്ങനെ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ മറ്റേ ഭാഗം കൂടിയും അതിൻ്റെ ഒപ്പം കിട്ടും. ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും വരിക. ആ സ്റ്റിച്ചിങ് ഉള്ളിൽ പോകും. അപ്പം തന്നെ അതിൻ്റെ രണ്ട് സൈഡ് ഓപ്പണായിട്ട് കിടക്കുന്നുണ്ടല്ലോ, അതിലത്തെ ഏതെങ്കിലും ഒരു സൈഡും കൂടി നമുക്കിതിൻ്റെ കൂടെ തന്നെ ഉള്ളിൽ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കണതിൻ്റെ മുന്നേ നമുക്ക് എന്ത് ചെയ്യാണ്ട് അതിൻ്റെ സൈഡിലുള്ളൊരു ഇതുണ്ടല്ലോ, നമ്മൾ ഒരു അര ഇഞ്ച് മുകളിലേക്ക് ക്ലോത്തൊന്ന് കയറ്റി വെച്ചില്ലേ, അങ്ങനെ കയറ്റി വെച്ചപ്പോൾ രണ്ട് സൈഡും ഒരു പ്ലീറ്റായിട്ട് നിന്നിട്ടുണ്ടാവും. ആ ഭാഗം പോക്കറ്റ് വെക്കണതിൻ്റെ മുന്നേ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് സൈഡ് കൂട്ടുമ്പോൾ കറക്റ്റ് ലെവല് കറക്റ്റായിട്ട് കിട്ടും. അത് ഇങ്ങനെ ജസ്റ്റ് ഒന്നൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആ രണ്ട് സൈഡ് ഒരു ഞെറി പോലെ അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ടാവും. അതിൻ്റെ ശേഷം നമ്മൾ നേരത്തെ മറിച്ചൊക്കെ പിടിച്ചില്ലേ, അപ്പോൾ മാർക്കിങ്ങൊക്കെ കൊടുത്തിട്ട് ആ ഭാഗം അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് മറിച്ചെടുക്കുമ്പോൾ ഇതുപോലെ നമ്മളെ സ്റ്റിച്ചിങ് ഉള്ളിൽ പോകും. അതിൻ്റെ ശേഷം വേറെ രണ്ട് സൈഡും കൂടി ഇപ്പോൾ ഓപ്പണായിട്ട് നിൽക്കുന്നുണ്ടല്ലോ, അതിലത്തെ ഒരു ഭാഗം കൂടി നമുക്ക് ഉള്ളിൽ നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ചിങ് കാണാത്ത രീതിയിൽ ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് പോക്കറ്റ് ഇങ്ങനെ മറിച്ചെടുക്കുമ്പോൾ നമുക്കിപ്പോൾ ഒരു ഭാഗം മാത്രമായിട്ട് ഓപ്പണായിട്ട് കാണും. ആ ഭാഗം നമ്മൾ എന്ത് ചെയ്യുക, രണ്ട് സൈഡും നമ്മളെ കൈ വെച്ചിട്ട് ഒന്നിങ്ങോട്ട് ഉള്ളിലേക്കാക്കുക. കോർണർ ഭാഗങ്ങളൊക്കെ ടൂൾ എന്തെങ്കിലും ഉപയോഗിച്ച് ക്ലിയർ ആക്കി എടുക്കുക കേട്ടോ. പിന്നെ ഈ ഭാഗം ഓപ്പണായിട്ട് കിടക്കണ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം ഇങ്ങനെ നമ്മൾ രണ്ട് കൈ ഒന്ന് വെച്ചിട്ട് ആ ക്ലോത്തിൻ്റെ രണ്ടറ്റം ഒന്ന് ഉള്ളിലേക്കാക്കിയിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഒരു പിന്ന് കുത്തി കൊടുക്കുക. ഇത് നമ്മൾ ഒരു സ്റ്റിച്ച് പുറത്ത് കൂടെ ഒരു പ്രഷർ ഫൂട്ടിൻ്റെ ആ വീതിയിൽ ആ അറ്റം മാത്രം ഒന്നൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതല്ലെങ്കിൽ ലോക്ക് ചെയ്യണതാണെങ്കിൽ നമുക്ക് ലോക്ക് ചെയ്തെടുക്കുകയും ചെയ്യാം. ആ ഭാഗം കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക.
നമ്മൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോക്കറ്റിന്റെ മുകളിലേക്ക് ആ ഭാഗത്തെ പറഞ്ഞില്ലേ ഒരു അര ഇഞ്ച് ചെറുതായിട്ടൊരു കാലിഞ്ച് ഭാഗം കവർ ചെയ്ത് നിൽക്കണുള്ളൂ. അതല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ആ ഭാഗം കട്ട് ചെയ്ത് കളയേണ്ടി വന്നിരുന്നു. ഇതതുപോലെ ബാക്ക് നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉൾഭാഗം ഇതതുപോലെ നമ്മളെ പോക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന ഭാഗം ഇതുപോലെ നീറ്റായിട്ട് ഒന്ന് അയൺ ചെയ്തെടുത്താൽ ഒന്നും കൂടി ഫിനിഷിങ് ആവും.